പല്ല് വേദന മാറാൻ സഹായിക്കുന്ന സുഗന്ധവ്യഞ്ജനം? ഏലക്കായ, ഗ്രാമ്പു, ജാതിക്ക, പട്ട. ശരിയുത്തരം ഗ്രാമ്പു. പൈൽസ് ഉള്ളവർക്ക് കഴിക്കാൻ പാടില്ലാത്തത്? ചിക്കൻ, കാട, ബീഫ്, താറാവ്. ശരിയുത്തരം ചിക്കൻ. വേനലിൽ കുളിർമ നൽകാൻ സഹായിക്കുന്ന മരം? വേപ്പ്, ചന്ദനം, പ്ലാവ്, മാവ്. ശരിയുത്തരം വേപ്പ്. അമിത കൊളസ്ട്രോൾ കുറയ്ക്കാൻ സഹായിക്കുന്ന juice? Orange juice, papaya juice, മാതളം ജ്യൂസ്, സപ്പോട്ട ജ്യൂസ്. ശരിയുത്തരം മാതളം ജ്യൂസ്. ആർത്തവ വിരാമത്തെ തുടർന്നുള്ള പ്രശ്നങ്ങൾ കുറയാൻ സഹായിക്കുന്ന പച്ചക്കറി? ക്യാരറ്റ്, ചേന, കോവക്ക, ചേമ്പ്. ശരിയുത്തരം ചേന. പതിവായി വെറും വയറ്റിൽ വെളുത്തുള്ളി കഴിച്ചാൽ ഇല്ലാതാക്കുന്ന രോഗം? ബ്ലഡ് പ്രഷർ, മൈഗ്രെയിൻ, കൊളസ്ട്രോൾ, ശ്വാസം മുട്ടൽ. ശരിയുത്തരം കൊളസ്ട്രോൾ. നെല്ലിക്ക പതിവാക്കിയാലുള്ള ഗുണം? നല്ല ഉറക്കം, സൗന്ദര്യം കൂടും, ഹൃദയാരോഗ്യം, ഓർമ്മശക്തി. ശരിയുത്തരം ഓർമ്മശക്തി. പ്രമേഹ രോഗികൾക്ക് കഴിക്കാൻ പറ്റിയ അരി? നേരിയരി, ബ്രൗൺ അരി, പച്ചരി, വൈറ്റ് അരി. ശരിയുത്തരം ബ്രൗൺ അരി. യുവത്വം നിലനിർത്താൻ ദിവസവും കഴിക്കേണ്ട ഡ്രൈ ഫ്രൂട്ട്സ്? ഉണക്കമുന്തിരി, ബദാം, അണ്ടിപ്പരിപ്പ്, പിസ്ത. ശരിയുത്തരം ബദാം. പ്രായം കൂടുന്നത് തടയാൻ പൂർണ്ണമായും ഒഴിവാക്കേണ്ടത്? പുളി, എരിവ്, മധുരം, കയ്പ്. ശരിയുത്തരം മധുരം.